ഇന്ന് നമ്മൾ വീട്ടിലെ ജോലി ചെയ്തുകൊണ്ട് എങ്ങനെ മസിൽ ഉണ്ടാക്കാം എന്നാണ് നോക്കുന്നത്. ബൈസെപ്സിന് വേണ്ടിയിട്ടുള്ള വർക്കൗട്ടാണ്, അതായത് നമ്മളെ വെള്ളം കോരലാണ്. അടുത്തതായി കാലിൻ്റെ മസിലിന് വേണ്ടിയിട്ടാണ്. ഇതുപോലെ നമ്മളെ വീട്ടിലുള്ള സ്റ്റെപ്പ് കയറിയാൽ മതി. ഇതന്നെ ഒരു 20 പ്രാവശ്യമൊക്കെ താഴോട്ട് മേലോട്ട് ചെയ്താൽ ഭയങ്കര റിസൾട്ടായിരിക്കും. അടുത്തതായി നമ്മൾ സിക്സ് പാക്കിൻ്റെ വർക്കൗട്ടാണ്. അതായത് തെങ്ങിൽ കയറുന്ന ആൾക്കാർ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, സിക്സ് പാക്കും എയ്റ്റ് പാക്കും ഒക്കെ അവർക്കുണ്ടാവും. അപ്പോൾ നമ്മളിത് ജസ്റ്റ് തെങ്ങ് വീട്ടിലുണ്ടെങ്കിൽ നമുക്കിത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ 2 സ്റ്റെപ്പ് മേലോട്ടും 2 സ്റ്റെപ്പ് താഴോട്ടും മാത്രം ചെയ്ത് പ്രാക്ടീസ് ചെയ്താൽ മതി. ഒരുപാട് മേലെ കയറിയിട്ട് ആരും പ്രാക്ടീസ് ചെയ്യരുത്. ഇത് നമ്മൾ ചെയ്യുന്നത് ട്രൈസെപ്സിനും ഷോൾഡറിനും അതേപോലെ ബാക്കിനൊക്കെ എഫക്റ്റീവ് ആയിട്ടുള്ള, സെയിം ടൈം നമ്മൾ ഫോർ ആംസിനൊക്കെ എഫക്റ്റീവ് ആയിട്ടുള്ള വർക്കൗട്ടാണ്. ഈ ഒരു വർക്ക് കുറച്ച് സമയം ചെയ്താൽ തന്നെ നിങ്ങൾക്ക് അറിയാം ട്രൈസെപ്സും അതേപോലെ കൈൻ്റെ ഒക്കെ പവർ ഭയങ്കര ഫീൽ ആവും. അടുത്തായി ലോവർ ബാക്കിനും അതേപോലെ ആപ്സിനും എഫക്റ്റീവ് ആയിട്ടുള്ള അടുത്തൊരു വർക്കോട് കൂടിയിട്ടുള്ള വർക്കൗട്ടാണ്. പണ്ട് കാലത്ത് ഒരുപാട് ആളുകൾ പല രീതിയിലുള്ള ഹാർഡ് വർക്ക് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് കണ്ടാൽ മനസ്സിലാവും, വയസ്സുള്ളവരെ നോക്കിയാൽ നല്ല ആരോഗ്യമായിരിക്കും. തെങ്ങ് കാണുന്നവരൊക്കെ ഞാൻ അധികം കാണുന്ന നോക്കാറുണ്ട്, 8 പാക്ക് വരെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് നമ്മൾ ഒരുപാട് ഫാസ്റ്റ് ഫുഡൊക്കെ കഴിച്ച് തീരെ ബോഡി അനങ്ങാത്തതുകൊണ്ടാണ് നമ്മൾക്ക് അസുഖം വരുന്നത് പോലും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അതേപോലെ ഇത്തരം വർക്കൗട്ട് നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. ബൈ.